Hi, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇതാ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വ്ളോഗ്. ഇതിൽ രണ്ട് ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറേ ആയിട്ട് പറയുന്ന ഒരു സംഭവം ഞാൻ നേരിട്ട് തന്നെ പോയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, ഇതിപ്പോൾ ഞാനും കസിൻസും കൂടിയിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. ഷോപ്പിങ്ങും പിന്നെ ചെറിയൊരു ഷൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എടപ്പാളുള്ള ഗോൾഡൻ കപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. Rental ഓർണമെൻറ്റ്സിൻ്റെയും ഡ്രസ്സിൻ്റെയും ഒക്കെ ഒരു ഷോപ്പാണ്. ഇവർക്ക് വേറെയും കുറേ ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. തിരൂർ, കോട്ടക്കൽ, കാലിക്കറ്റ്, കണ്ണൂർ, കൊച്ചി, അങ്ങനെ കുറേ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതാ ഷൂട്ടൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ബ്രൈഡൽ ലുക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ Instagram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കണ്ടോക്ക്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ കല്യാണ സീസണൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നോക്ക്. അങ്ങനെ ഇതാ ഷോപ്പിങ്ങും പിന്നെ ഷൂട്ടും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തറവാട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതാ നല്ല അടിപൊളി പഫ്സൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. Puffs മാത്രമല്ല, സമൂസ, ഉന്നക്കായ, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പലഹാരങ്ങളൊക്കെ റെഡിയായി. ഇനി ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോഴും എൻ്റെ വീഡിയോസിൽ ഓരോരോ കമൻറ്റ് കാണലുണ്ട് കേട്ടോ, നിങ്ങൾ കോഴിയുടെ സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമുക്കൊരു പേജുണ്ട് സ്നാക്ക് ലോഡ് എന്ന് പറഞ്ഞിട്ട്. അതിൽ നമ്മളെ പൊന്നാനി ട്രഡീഷണൽ പലഹാരങ്ങളും പിന്നെ ഫ്രഷ് ഐറ്റംസും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കോഴിയട, ചുക്കപ്പം, പിന്നെ അങ്ങനെയുള്ള ടൈപ്പ് ഐറ്റംസും പിന്നെ ഫ്രഷ് ആയിട്ടുള്ള, അതായത് മുട്ടമാല, മുട്ട സുർക്ക, ഉന്നക്കായ, അങ്ങനെയുള്ള അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്നാക്ക് ലോഡ് പേജുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിലുണ്ട് എന്തൊക്കെയാണ് ഐറ്റംസും അതിൻ്റെ പ്രൈസും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കണ്ടപ്പോൾ. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. L K G U K G ഒക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ഷഹസിന. ഒരു റൂമിലിതാ കുട്ടികളെല്ലാവരും കൂടി ഭയങ്കര കളിയിലാണ് കേട്ടോ.
നെക്സ്റ്റ് ഡേ ഇതാ ഞാനും റിയയും കൂടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ അരീക്കോടുള്ള ഇൻറ്റർവെല്ലിൻ്റെ ഓഫീസ് ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇൻറ്റർവെല്ലിൻ്റെ ട്യൂഷനെ പറ്റിയിട്ടൊക്കെ നിങ്ങളോട് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഓഫീസ് നമുക്കിന്ന് കാണാം. പിന്നെ ഞാൻ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ welcome ചെയ്യാനായിട്ട് ഇവിടെ ജൂലി ഉണ്ട്. ജൂലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കോൺടാക്ട് പേഴ്സണാണ്. ഇൻറ്റർവെല്ലിൻ്റെ എന്ത് ഡൗട്ടും കാര്യങ്ങളും എല്ലാതും അറേഞ്ച് ചെയ്യുന്നതും ഒക്കെ ജൂലിയാണ് കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇത് ഇൻറ്റർവെല്ലിൻ്റെ ഡയറക്ടറാണ് ആസ്ല. മറ്റത് ഇവിടുത്തെ സ്റ്റാഫാണ് ബിൻസി, റാബിയ. കഴിഞ്ഞ നവംബർ ഫോർട്ടീൻത്തിനാണ് ഈ ഒരു ഓഫീസിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്. ഇവിടുത്തെ എല്ലാ എംപ്ലോയീസും കൂടിയിട്ടാണ് കേട്ടോ ഇനോഗ്രേറ്റ് ചെയ്തത്. ഓഫീസിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടനെ അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങോട്ടേക്ക് വന്ന് കാണാനൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കെൻസിനെയും കൈഫിനെയൊക്കെ ആയിട്ട് വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിന്ന് അവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഇന്നതാ നമുക്ക് ഇൻറ്റർവെല്ലിൻ്റെ ഡയറക്ടർ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. ഇവർ നമുക്കിതാ ഇൻറ്റർവെല്ലിൻ്റെ ആ ഒരു ജേണിയാണ് കേട്ടോ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. കേട്ടപ്പോൾ ഭയങ്കര അടിപൊളിയായി തോന്നി, ഭയങ്കര ഇൻട്രസ്റ്റിംഗും ആയി തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കെൻസ് ഇപ്പോൾ ഇതാ കെൻസും കൈഫും രണ്ട് കൊല്ലത്തോളമായി ഇവരുടെ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അന്ന് ഇവർക്ക് ചെറിയൊരു ഓഫീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അരീക്കോട് തന്നെ ഒരു ഫ്ലോറിലുള്ള ഇരുപത്തഞ്ചോളം സ്റ്റാഫ് മാത്രമുള്ള ഒരു ഓഫീസായിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഇവിടെ ഇരുന്നൂറ്റമ്പതോളം സ്റ്റാഫ് ഓഫ്ലൈനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അയ്യായിരത്തിലധികം ട്യൂട്ടേഴ്സ് ഉണ്ട് കേട്ടോ, പതിനായിരത്തിലധികം സ്റ്റുഡൻസും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആയി തോന്നിയിട്ടാ. വെറും ഇരുപത്തഞ്ച് സ്റ്റാഫ് ഉള്ളത് രണ്ട് കൊല്ലം കൊണ്ട് ഇരുന്നൂറ്റമ്പത് സ്റ്റാഫ് ഓഫ്ലൈനായിട്ട് ഇവിടെ വർക്ക് ചെയ്യാന്നുള്ളത് ഭയങ്കര ഒരു ഗ്രോത്ത് തന്നെയാണല്ലോ. ശരിക്കും ഭയങ്കര ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറിയാണ് കേട്ടോ. ഇവരുടെ ഒരു ജേണിയൊക്കെ കേട്ടപ്പോൾ ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. രണ്ട് കൊല്ലമായിട്ട് ഞാനും ഇവരുടെ ഒരു ഗ്രോത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ teaminterval എന്ന് പറഞ്ഞിട്ടൊരു പേജൊക്കെ ഉണ്ട്. അപ്പോൾ ആ പേജിലൂടെയൊക്കെ നമുക്ക് കാണാം ഇവരുടെ ആ ഒരു ഗ്രോത്തൊക്കെ. എനിക്ക് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് ബിൻസിയാണ് കേട്ടോ. ബിൻസിൻ്റെ കൂടെ ജൂലി, റാബിയ, ബൽക്കീസൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എംപ്ലോയീസിനൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ടീച്ചേഴ്സാണെന്ന് കേട്ടോ, അതായത് ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സാണെന്നാണ്. പക്ഷേ ഇവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് ടീച്ചേഴ്സിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസാണ് ഇതൊക്കെ എന്നുള്ളത്. ഓരോ കാര്യങ്ങളും അത്രയും പെർഫെക്ഷനോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ഹാർഡ് വർക്കും ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ വന്നപ്പോൾ ഇവരുടെ ആ ഒരു സ്വീകരണവും എല്ലാം കൂടി കണ്ടപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറായി തോന്നിയിട്ടാ. നാലായിരത്തി അഞ്ഞൂറിലധികം വനിതകൾക്ക് ഇവിടെ തൊഴിലവസരം കൊടുക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. വുമൺ എംപവർമെൻ്റൊക്കെ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണല്ലോ. നമുക്കറിയാം, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അല്ലെങ്കിൽ ജോബിന് പുറത്തു പോകാൻ പറ്റാത്ത കുറേ പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്രോപ്പർ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ടീച്ചിങ് ഓപ്പർച്യൂണിറ്റീസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇ സി പി സി എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. വൺ ഇയർ കൊണ്ട് തന്നെ ടീച്ചർ ആവാനുള്ളൊരു കോഴ്സാണ്. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ടീച്ചർ ആവാം. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻ്റ് ഉള്ള കോഴ്സാണ്. കുറച്ച് നേരം ചുറ്റിക്കറങ്ങിയതിന് ശേഷം നമ്മളിതാ ജ്യൂസ് കുടിക്കാനായിട്ട് വന്നതാണ്. ഇത് ഇവരുടെ കോൺഫറൻസ് ഹാളാണ്. ജൂലിയും ബിൻസിയും നമുക്ക് ഭയങ്കരമായിട്ട് കൂടെ നടന്ന് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. അവർക്കൊരു മടുപ്പില്ലാതെ അവർ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് നമുക്ക് ഓരോന്നും കാണിച്ചു തരുന്നത്. ദാ ഇതൊക്കെ ഇവരുടെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഓരോരോ ക്യാബിനായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ ക്യാബിനിലും കുറേ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എന്താണെന്നറിയോ? ഇവിടുത്തെ ആ ഒരു വർക്ക് കൾച്ചറാണ്. നല്ല രസമുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമുക്കും ഇവിടെ വർക്ക് ചെയ്യാൻ തോന്നും. അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരും ഉള്ളത്. ഇവിടുത്തെ ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, മാനേജേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും അങ്ങനെയാണ്. ഇവർക്കൊരു Instagram പേജ് ഉണ്ട് കേട്ടോ, ഗ്രോ വിത്ത് Interval എന്ന് പറഞ്ഞിട്ട്. അതിൽ നമുക്ക് കാണാം ഇവരുടെ ഓരോരോ പ്രസൻറ്റേഷൻസും പിന്നെ ഓരോ ഫൺ ആക്ടിവിറ്റീസൊക്കെ. അതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ അവർ എത്രത്തോളം എംപ്ലോയീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇവരുടെ ഇനോഗ്രേഷൻ തന്നെ അതിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഒരു ഇനോഗ്രേഷൻ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അതായത് അത്രയും എംപ്ലോയീസിനെ വെച്ചിട്ട് ചെയ്തത്. ഇവിടെ ജൂലിയും ബിൻസിയും ഒക്കെ നമുക്ക് കൂടുതലും പറഞ്ഞു തരുന്നത് തന്നെ അതാണ് കേട്ടോ. ഇവിടെ ഇവിടുത്തെ ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറും പിന്നെ ഇവിടുത്തെ ആ ഒരു വർക്ക് കൾച്ചറൊക്കെ അത് കേട്ടിട്ട് നമുക്ക് തന്നെ ഭയങ്കര ഒരു രസവും ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഓരോ ഫ്ലോറിലും ഇവർക്ക് ഇതാ ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ഉണ്ട് കേട്ടോ. ഒരു ബാൽക്കണി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കോഫി ടേബിളും ഒക്കെ ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് ഫുഡും അക്കോമഡേഷനൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇവർ ഓരോ ക്യാബിൻസിനും വെറൈറ്റി നെയിംസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കേൾക്കാൻ നല്ല രസമുണ്ട്. ഹെൽസിങ്കി, സെൻഡൻ, അങ്ങനെ അങ്ങനെ ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നെയിംസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ ക്യാബിൻസും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവരുടെ class room department. L K G മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾ, അതായത് സി ബി എസ് ഇ ആയാലും സ്റ്റേറ്റ് സിലബസ് ആയാലും അവർക്ക് അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. ട്യൂഷൻസ് നടക്കുക എന്ന് പറഞ്ഞാൽ ഈ ട്യൂട്ടേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നത് ഇവിടുന്നാണ്. വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ട്യൂട്ടേഴ്സാണ്. അപ്പോൾ അവരുടെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്യുന്നത് ഇവരാണ്. പിന്നെ കുട്ടികൾക്ക് വേണ്ട മൊഡ്യൂൾസൊക്കെ റെഡിയാക്കുന്നത് ഒക്കെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്.
ദാ ഇത് കണ്ടില്ലേ, ദുബായും ലണ്ടനൊക്കെ അടുത്തടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്നത് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്യാബിനിലേക്കാണ്. ഇവിടെ ചെറിയവർക്കും വലിയവർക്കും ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. അതായത് ട്യൂട്ടേഴ്സിനെ മാനേജ് ചെയ്യുന്നവരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള വേൾഡ് വൈഡ് ട്യൂട്ടേഴ്സാണ് ഇവർക്കുള്ളത്. അപ്പോൾ അവരുടെ ക്വാളിറ്റി ചെക്കും ഇവാലുവേഷൻസ് ഒക്കെ നടത്തുന്ന മാനേജേഴ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതാ ഇത് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവിടെയാണ് ലിറ്റിൽ ജീനി, പിന്നെ E C P C, teachers bridge course അതൊക്കെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇവർ കെൻസിൻ്റെയും കൈഫിൻ്റെ ഒക്കെ ക്ലാസ്സിൻ്റെ ഓരോ ഫീഡ്ബാക്കൊക്കെ എന്നോട് ചോദിക്കുകയായിരുന്നു. ദാ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ്, ഒ ജി ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ഓപ്പറേഷൻ ഗ്രോത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. എഴുപതിലധികം ലേഡീസാണ് കേട്ടോ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത്. ഇവരുടെ മെയിൻ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഓരോ കുട്ടിയുടെയും സ്കില്ല്, കഴിവുകൾ, അവർ അക്കാഡമിക്സിൽ എവിടെയാണ് വീക്കായിട്ടുള്ളത്, അതൊക്കെ കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്യുന്ന കൗൺസിലേഴ്സാണ് ഇവിടെ ഉള്ളത്. ഓരോ കുട്ടിക്കും ടെസ്റ്റ് നടത്തി പിന്നെ പാരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു കോഴ്സാണ് കൊടുക്കുക. വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇത്. എഴുപതോളം വർക്കേഴ്സാണ് ഉള്ളത്. കുറേ പേരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയതാണ്. നമുക്ക് ഇവിടെ കണ്ടാൽ ശരിക്കും അത്ഭുതം തോന്നും കേട്ടോ, ഇത്രയും പേര് ഈ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് വരെ നമുക്ക് തോന്നും. എന്താ പറയുക, ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് അത്രയും എഫേർട്ടാണ് ഇവരെടുക്കുന്നത്. ഓരോ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഓരോന്നിനും. ഫൗണ്ടേഷൻ കോഴ്സിന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അതിലാണ് ഈ റീഡിങ് റൈറ്റിംഗ് പോലെയുള്ള കോഴ്സൊക്കെ വരുന്നത്. എഴുതാനും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ കോഴ്സ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാംഗ്വേജസ്, അറബിക്ക്, ഹിന്ദി, മലയാളം പോലെയുള്ളതിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് സെപ്പറേറ്റ് കോഴ്സ്. ആ ടീച്ചേഴ്സിനൊക്കെ മാനേജ് ചെയ്യുന്ന മാനേജേഴ്സാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ വർക്ക് കൾച്ചർ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ലേഡീസാണ് സ്റ്റാഫ്സ് കൂടുതലും വരുന്നത്. അപ്പോൾ ലേഡീസ് വർക്ക് ചെയ്യുമ്പോൾ കുട്ടികളെ കുറിച്ചായിരിക്കുമല്ലോ ഏറ്റവും വലിയ കൺസേൺ. ഇവർ കുട്ടികളെയും കൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് വർക്ക് ചെയ്യാനായിട്ട് വരുന്നത്. കുട്ടികളവിടെ കളിക്കും, ഇവരിവിടെ വർക്ക് ചെയ്യും, അങ്ങനത്തെ ഒരു കൾച്ചറാണ്. മാജിക് ലാംപ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് ഇവിടെ. ചെറിയ കുട്ടികൾക്ക് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് വേണ്ടിയിട്ടുള്ള ടോയ്സ് ആണ് ഉള്ളത്. വെറുതെ എന്തെങ്കിലും കോഴ്സ് കുട്ടികൾക്ക് കൊടുത്ത് അവരെ ബോറടിപ്പിക്കുന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്ത സിസ്റ്റം അല്ല കേട്ടോ ഇവിടെ. വെൽ സ്ട്രക്ചേർഡ് ആയിട്ടാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാ നമ്മളിപ്പോൾ ഏറ്റവും താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയും കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. പല ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഫിനാൻസ് കൺട്രോൾ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർ, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടാണ്. എനിക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു കേട്ടോ. കുറേയൊക്കെ ഞാൻ മറന്നുപോയിട്ടുണ്ട്. കുറേ നല്ല ഇൻട്രസ്റ്റിംഗ് ഐഡിയാസോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഇൻ്റർവെല്ലിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്റ്റാഫ്സിനൊക്കെ മന്ത്ലി റിവാർഡ്സ് കൊടുക്കാറുണ്ട്, പിന്നെ ഹാപ്പി അവേഴ്സ്, അങ്ങനെ കുറേ നല്ല വെറൈറ്റി പ്രോഗ്രാംസൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇവരുടെ ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് കുറേ കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഞാൻ ഇവരുടെ പേജ് വഴി കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഓരോ ക്യാബിൻസും കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് കുറേ ആയിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവരുടെ ഓഫീസ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്.
സംഗതി ഇവർ ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടനെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ടൈമിലൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും ഇപ്പോഴാണ് ഒരു ചാൻസ് കിട്ടിയത്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് ഇൻ്റർവെല്ലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ആഗ്രഹം ഉണ്ടാവും എങ്ങനെയാണ് ഇൻ്റർവെല്ലിൻ്റെ ഓഫീസ് എങ്ങനെയാണ് നടക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഗ്രോത്ത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ ഞാനും എക്സ്പീരിയൻസ് ചെയ്തതാണിത്. രണ്ട് വർഷം മുമ്പ് ഇവരെന്തായിരുന്നു എന്നുള്ളതും രണ്ട് വർഷം കൊണ്ട് ഇത്രയും ഒരു ഗ്രോത്ത്, അതായത് ഇരുപത്തഞ്ച് എംപ്ലോയീസിൽ നിന്ന് ഇരുന്നൂറ്റമ്പതോളം ഓഫ്ലൈൻ എംപ്ലോയീസും പിന്നെ നാലായിരത്തി അഞ്ഞൂറോളം ട്യൂട്ടേഴ്സും ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഇൻ്റർവെല്ലിനുണ്ട്. പിന്നെ ഇവർക്ക് കുറേ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടിയതായിട്ട് പറഞ്ഞ്, അതായത് ഈ വർഷത്തെ ഫിൻലാൻഡിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒറ്റ കമ്പനി ഇൻ്റർവെല്ലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഭയങ്കര പ്രൗഡായി തോന്നി. ആൻഡ് ഓൾസോ ഈ വർഷത്തെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ സെലക്ട് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ട്വൻറ്റി ത്രീ സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് ഒന്ന് ഇൻ്റർവെല്ലാണ്. I I M മുംബൈയിൽ നിന്നാണ് അതിൻ്റെ അവാർഡ് കിട്ടിയത്. ഇതുപോലുള്ള കുറേ അച്ചീവ്മെൻറ്റ്സ് ആയിട്ട് ഇൻ്റർവെല്ല് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇതാണ് ഇവിടുത്തെ മെസ് ഹാള്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ ലഞ്ച് ടൈമിൽ ഇവിടുന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. അവരിതാ ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓഫീസൊക്കെ മൊത്തത്തിൽ ചുറ്റിക്കറങ്ങി കണ്ടിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ കാണാൻ. എന്തായാലും ഭയങ്കര ഹാപ്പിയായി. പിന്നെ നിങ്ങളെയും ഇത് കാണിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അവരിതാ പോകുന്ന ടൈമിൽ നമുക്ക് ഫ്രീ ബീസൊക്കെ തന്നിട്ടുണ്ട്. കെൻസിനും കൈഫിനും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തൊക്കെയെന്നുള്ളതൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനിയും Interval ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. കുറച്ച് ടൈമാണെങ്കിലും എല്ലാവരായിട്ടും നല്ല കമ്പനിയായി കുറേ പേരെ പരിചയപ്പെടാനും പറ്റി. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോണത്. ഞങ്ങളെല്ലാവരും ഇതാ അരീക്കോട് തന്നെയുള്ള മമതയിലേക്കാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻ്റർവെല്ലിൻ്റെ ഫുൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബ ബൈ.